പകലും രാവും തമ്മിൽ വേർപിരിക്കുവാന് ദൈവം സൃഷ്ടിച്ചതെന്ത്? ആകാശവിതാനത്തിലെ പ്രകാശങ്ങൾ. അടയാളങ്ങളായും ഋതുക്കളും ദിനങ്ങളും വർഷങ്ങളും എന്നിവ തിരിച്ചറിവാനായും ദൈവം സൃഷ്ടിച്ചതെന്ത്? ആകാശവിതാനത്തിലെ പ്രകാശങ്ങൾ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിച്ച സൃഷ്ടി. മനുഷ്യൻ. മനുഷ്യന് ദൈവം ഭക്ഷണമായി നൽകിയത് എന്ത്? ഭൂമുഖത്തുള്ള ധാന്യം വിളയുന്ന എല്ലാ ചെടികളും വിത്തുൾക്കൊള്ളുന്ന പഴങ്ങൾ കായ്ക്കുന്ന എല്ലാ വൃക്ഷങ്ങളും. ഭൂമിയിലെ മൃഗങ്ങൾക്കും ആകാശത്തിലെ എല്ലാ പറവകൾക്കും ഇഴജന്തുക്കൾക്കും ജീവശ്വാസമുള്ള സകലതിനും ആഹാരമായി ദൈവം നൽകിയതെന്ത്? ഹരിതസസ്യങ്ങൾ. മനുഷ്യനെ ദൈവം നിർമ്മിച്ചതെന്തുകൊണ്ട്? ഭൂമിയിലെ പൂഴികൊണ്ട്. കർത്താവായ ദൈവം കിഴക്ക് ഉണ്ടാക്കിയ തോട്ടം. ഏദൻ തോട്ടം.